പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് ഓരോ ദിവസവും നടക്കുന്നത്. അത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ കൂടി വരികയാണ്. അതിൽ ഇരകളാകുന്നവരുടെയും എണ്ണം കൂടി വരികയാണ്. നിരവധി വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിലും പിന്നെയും പിന്നെയും തട്ടിപ്പിനിരയായിക്കൊണ്ടിരിക്കുകയാണ് പലരും. ഓഹരി വിപണിയിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് 2 കോടി 12 ലക്ഷം രൂപ തട്ടിയെടുത്ത തമിഴ്നാട് സ്വദേശിയെ Thrissur city police crime branch അന്വേഷണ സംഘം പിടികൂടി. Facebook പേജിലൂടെ പരസ്യം നൽകിയാണ് ഇയാൾ ആളുകളിൽ നിന്ന് പണം തട്ടിയത്. പ്രതിക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിലായി 26 പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട് കാഞ്ചീപുരം സ്വദേശിയായ ജി ശരവണകുമാറാണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ലാഭമുണ്ടാക്കാമെന്ന് കാട്ടി Facebook പേജിലൂടെ പരസ്യം നൽകിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ട്രേഡിംഗിലൂടെ മികച്ച വരുമാനമുണ്ടാക്കാമെന്ന വാഗ്ദാനവുമായി thrissur സ്വദേശിയായ പരാതിക്കാരന് Facebook ഇലൂടെ ഇയാൾ ഒരു ലിങ്ക് അയച്ചു നൽകി. പിന്നീട് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ട്രേഡിംഗ് ടിപ്സ് സഹിതം മികച്ച ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച വിവിധ ഘട്ടങ്ങളിലായി പരാതിക്കാരനിൽ നിന്ന് പണം വിവിധ അക്കൗണ്ടിലേക്ക് അയപ്പിക്കുകയായിരുന്നു. 2 കോടി 12 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തട്ടിയെടുത്തത്. ട്രേഡിംഗിലൂടെ ലാഭമോ അയച്ച പണമോ ലഭിക്കാതായപ്പോഴാണ് പരാതിക്കാരന് സംഗതി തട്ടിപ്പാണെന്ന് മനസ്സിലായത്. ഇയാൾ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി നൽകി. തുടർന്ന് ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നും ശരവണകുമാറിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Thrissur.